Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഒരു സ്ഥലത്ത് പോവുകയാണ്. കരിമ്പ് കണ്ടോ? കരിമ്പ് കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായി കാണുമല്ലേ? നമ്മുടെ ആലപ്പുഴയിലുള്ളവർക്ക് കരിമ്പ് കണ്ടാൽ കാര്യം പിടികിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ മുല്ലക്കൽ ചിറപ്പിന് പോവാണ് കേട്ടോ. കഴിഞ്ഞ ഒരു ദിവസം മുല്ലക്കൽ ചിറപ്പിന്റെ അതിലേക്കൂടെ വണ്ടി ഓടിച്ച് പോയായിരുന്നു. അന്ന് ഞങ്ങളെ കൊണ്ടുപോകത്തില്ലെന്ന് പറഞ്ഞാണ് കേട്ടോ. ഇതിപ്പോൾ കണ്ടല്ലോ, ഇനിയിപ്പോൾ പോകണ്ടെന്നൊക്കെ കേട്ടോ രാജേഷണ്ണൻ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് ചങ്ങനാശ്ശേരി വരെ ഒന്ന് പോണായിരുന്നു. പോയിട്ട് വരുന്ന വഴി മുല്ലക്കൽ ചിറപ്പ് കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും രാജേഷണ്ണനും മാത്രമേ ഉള്ളൂ കേട്ടോ. മക്കളെ കൊണ്ടുപോയില്ല. ഞങ്ങൾക്ക് അവിടം വരെ പോകേണ്ടത് കൊണ്ട് ഞങ്ങൾ മക്കളെ കൊണ്ടുപോയില്ല കേട്ടോ. തിരിച്ച് വരുന്ന വഴി മുല്ലക്കലൊന്ന് കയറി ഇറങ്ങാമെന്ന് വിചാരിച്ചു, എന്നെങ്കിലും കാണിക്കാലോ എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഉടനെ ഒരു സ്ഥലത്തൊരു വൺ ഡേ ട്രിപ്പൊക്കെ പോകുന്നുണ്ട്. അപ്പം പിന്നെ കുഞ്ഞുങ്ങൾക്ക് റെസ്റ്റ് വേണ്ടേ, അതുകൊണ്ടാണ് മുല്ലക്കൽ ചിറപ്പിന് കൊണ്ടുപോകാറുന്നത്. ഇനി ഇവിടെ വന്നു കഴിയുമ്പോൾ ഒന്നും കൂടെ അലയുകയൊക്കെ ചെയ്യുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇവിടെ വന്നതിന്റെ മെയിൻ ഉദ്ദേശം ഫുൾ വീഡിയോ നിങ്ങൾ കാണണം കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ മുല്ലക്കൽ ചിറപ്പിന് വന്നാൽ അങ്ങനെ ഇങ്ങനെ ഞാനൊന്നും മേടിക്കാത്ത ഞാനാണ് കേട്ടോ. അധികമൊന്നും വാങ്ങിക്കുകയൊന്നുമില്ല, എല്ലാം കണ്ടിങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നടക്കുക ചെയ്യാറ്. പക്ഷേ ഇത്തവണ ഞാൻ ഇച്ചിരി കാശൊക്കെ പൊട്ടിച്ച് കേട്ടോ. കണ്ടപ്പോൾ എന്തോ ഒക്കെ വാങ്ങിക്കാനൊക്കെ തോന്നി. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. എനിക്ക് വാങ്ങിച്ചേക്കാളിലും കണ്ണൻകുട്ടിന് വാങ്ങിച്ചു കേട്ടോ, പൊന്നുകുട്ടിക്കും. അപ്പോൾ ദേ നമ്മുടെ മുല്ലക്കൽ ചിറപ്പിന്റെ ആ അമ്പലത്തിന്റെ വാതിൽ ഭാഗമാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. രാത്രി നടക്കുമ്പോഴായിരിക്കും ഭംഗി കേട്ടോ. ഞങ്ങളൊരു 4:30 സമയത്താട്ടോ വന്നത്. അപ്പോൾ ആ ഒരു സമയമായതുകൊണ്ട് വെട്ടം നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്തൊക്കെ അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. 4 മണി സമയത്താണെങ്കിലും തിരക്കിങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടോ. ഇത്തവണ മുല്ലക്കൽ ചിറപ്പിന് നല്ല തിരക്കായിരുന്നു. മുല്ലക്കൽ ചിറപ്പിന് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നടന്ന് വന്നുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ മലയാളി പിള്ളേരുടെ പാനിപൂരി കൂടുതലും ഇങ്ങനെ ബംഗാളീസാണല്ലോ വിൽക്കുന്നത്. എനിക്കതുകൊണ്ട് കഴിക്കാൻ അത്ര താല്പര്യമില്ല. പണ്ട് ഇവിടെ നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ പോയപ്പോൾ പാനിപൂരി കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചേർത്തല എക്സ്റേയുടെ അവിടെ ആയിട്ടൊരു ഷോപ്പുണ്ട്, നല്ല ഒരു ഷോപ്പാണ് കേട്ടോ. അവിടെ പാനിപൂരി ഉണ്ട്, അവിടെ നിന്നും കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോഴാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ നല്ല പാനിപൂരി ആയിരുന്നു കേട്ടോ, കൊച്ചു ആമ്പിള്ളേരുടെ. പിന്നെ ഒരു കുലുക്കി സർബത്തും കൂടെ പറഞ്ഞു കേട്ടോ. ഞങ്ങൾക്ക് എടുക്കുന്ന കുലുക്കി സർബത്താണത്. ഒരു കുലുക്കി സർബത്തും പാനിപൂരിയും കഴിച്ചു കേട്ടോ. അവിടുന്ന് പിന്നെയും നടന്നു. ഒരുപാട് കടകളുണ്ട് കേട്ടോ, ഒരുപാട്. ഇപ്പം ആലപ്പുഴ ചിറപ്പിന് വന്നിട്ടുള്ള ആളുകൾക്കറിയാം നല്ല രസമാണ് കേട്ടോ. ഇപ്പം എന്റെ വീഡിയോസ് ഇപ്പം വേറെ സ്ഥലങ്ങളിലുള്ളവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ആലപ്പുഴ ജില്ലയിലുള്ളവരോട് ഇത് പറയുമ്പോൾ അവർക്ക് ഓ ഇതെന്ത് വലിയ കാര്യം, ഞങ്ങളൊക്കെ പോയിട്ടുള്ളതല്ലേ എന്ന് വിചാരിക്കും. പക്ഷെ അല്ലാതെ പുറത്തുനിന്നുള്ള ആളുകൾക്ക് ഇപ്പം മനസ്സിലാവും ആ ഒരു വൈബ്, ഒരു പ്രത്യേക വൈബാണ് കേട്ടോ മുല്ലക്കൽ ചിറപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ മുല്ലക്കൽ അമ്പലത്തിലെയും കിടങ്ങാമ്പുറം അമ്പലത്തിലെയും ഉത്സവം അതുപോലെയാണ് കേട്ടോ ഇത്.
അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നടന്നു വന്നപ്പോൾ മലബാർ മേളയെന്നും പറഞ്ഞുകൊണ്ട് ഒരു സ്പേസിൽ ഒരുപാട് സ്റ്റോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ കയറി ഇങ്ങനെ എല്ലാം കണ്ടു കേട്ടോ. നമ്മുടെ പൊന്നുക്കുട്ടിക്ക് ഇതുപോലത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. ഈ പേന, പെൻസില്, പേന അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ലൊട്ടിലൊടുക്ക് സാധനങ്ങളാണ് പൊന്നുക്കുട്ടിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ചേച്ചിയാണെങ്കിലും എവിടെയെങ്കിലും ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ പൊന്നുക്കുട്ടിക്ക് ഇതുപോലെ എന്തെങ്കിലും ഐറ്റംസ്, ഞങ്ങൾ വൈക്കത്തഷ്ടമിക്ക് പോയപ്പോഴും പൊന്നുക്കുട്ടിക്ക് ഇതുപോലത്തെ കുറച്ച് ഐറ്റംസ് ആട്ടോ വാങ്ങിച്ചു കൊടുത്തത്. അതിപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാടുണ്ട് കേട്ടോ. അത് പേന തീർന്നാലും പൊന്നുകുട്ടി അതവിടെ ഷോ ആയിട്ട് മാറ്റി വെക്കും കേട്ടോ. നല്ല ഭംഗിയാണ്. പിന്നെ കുറേ കാറ്, ഇത്തവണ ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു കാറ് നല്ല രസമുണ്ട് കേട്ടോ, അടുക്കിയൊക്കെ വെച്ചിരിക്കുന്നത് കാണാനായിട്ട്. ഒരുപാട് കളിപ്പാട്ടങ്ങളും പ്ലാസ്റ്റിക് പാത്രങ്ങളും ഇങ്ങനെ കഴിക്കാനുള്ള സാധനങ്ങളും ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. എത്ര പറഞ്ഞാലും നമുക്ക് തീരത്തില്ല, അതിനു മാത്രം സാധനങ്ങളാണ് കേട്ടോ. ഇത് ആവി പിടി പക്ഷേ എന്തോ എനിക്ക് അത്ര ഒരു സുഖമായിട്ട് തോന്നിയില്ല. ആവിയല്ല, സോറി, ചൂട് പിടിക്കുന്ന സാധനം കേട്ടോ. നമ്മുടെ ദേഹത്തൊക്കെ എന്തെങ്കിലും പെയിൻ ഉണ്ടെങ്കിൽ അതിലെന്തോ വെള്ളം ഒഴിച്ച് ചൂടാക്കി വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ നമുക്ക് നല്ല സുഖമാണ്. പക്ഷെ അത് വാങ്ങിച്ചില്ല. പിന്നെ ഈ ഒരു തവി കണ്ടോ, കുഴിയൻ തവി. പണ്ട് എൻ്റെ അപ്പൂപ്പൻ ഈ തവിയിലാണ് കേട്ടോ കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാനത് രാജേഷനോട് പറയായിരുന്നു, നമുക്കിത് വാങ്ങിച്ചാലോ. ഞങ്ങളിവിടെ ഇടയ്ക്ക് കഞ്ഞിയും പയറും കഴിക്കാറുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് 4 പേർക്കും കഞ്ഞിയും പയറും ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഞാൻ പറയായിരുന്നു നമുക്കിത് 4 എണ്ണം വാങ്ങിച്ചാലോ എന്ന്. അങ്ങനെ എടുത്ത് നോക്കിയപ്പോൾ സ്റ്റീലാണെങ്കിലും വലിയ ക്വാളിറ്റി ഇല്ല ആ ഒരു സ്പൂണിനൊക്കെ. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ വെച്ചു കേട്ടോ. എല്ലാം ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അതും എടുക്കാം ഇതെടുക്കാം അങ്ങനെ എടുക്കാം ഇതെടുത്താൽ അങ്ങനെ ചെയ്യാല്ലേ എന്നൊക്കെ പറഞ്ഞു. മക്കളില്ലാത്തത് കൊണ്ട് നിന്നങ്ങ് എന്ത് വേണേലും നോക്കാമായിരുന്നു കേട്ടോ. അവരുണ്ടെങ്കിൽ നമുക്ക് അവരെയും ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ ഇങ്ങനെ ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇടയ്ക്ക് ഹസ്ബൻഡും വൈഫും തന്നെ കുറച്ച് സമയം ഒന്ന് പുറത്തൊക്കെ പോകണം എന്നൊക്കെ. പക്ഷേ അത് എത്രത്തോളം ഇതാണോന്ന് എനിക്കറിയില്ല. കാരണം ഞങ്ങളിങ്ങനെ പോയപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും അവരെ മിസ് ചെയ്ത് കേട്ടോ, കുഞ്ഞുങ്ങളെ മിസ് ചെയ്തു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ഞാൻ അണ്ണനോട് പറഞ്ഞുകൊണ്ടാണ് നടന്നത്, അയ്യോ കണ്ണൻകുട്ടനും പൊന്നുകുട്ടിയും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് നടക്കാൻ തോന്നുന്നില്ല എന്ന് കേട്ടോ. അവരുണ്ടെങ്കിൽ നമുക്ക് അത് കണ്ടോ ഇത് കണ്ടോ, പിന്നെ ഇവരുടെ എന്താ കോമഡി പറച്ചിലും ഒരു പ്രത്യേക രസമായിരുന്നു അവരുമായിട്ട് നടക്കുന്നത് കേട്ടോ. എനിക്ക് ശരിക്കും മിസ്സായി കേട്ടോ മക്കളെ. പിന്നെ അവർക്ക് അവരുടെ ആ ഒരു ഇനിയിപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരു സ്ഥലത്ത് പോകാനൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് അത് അവരെ ഇട്ട് അലപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് കൊണ്ടുപോകാഞ്ഞത്. പിന്നെ നമ്മുടെ കണ്ണൻകുട്ടനെ ഇവർ ശബരിമലയിൽ പോയിട്ട് വന്നപ്പോൾ ഒരു കളിപ്പാട്ടവും വാങ്ങിച്ചുകൊണ്ട് വന്നില്ല കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടന് കളിപ്പാട്ടം മേടിക്കണം, അതാണ് ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം കേട്ടോ.
അവൻ പറഞ്ഞ ഒന്ന് രണ്ട് സാധനം മേടിക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണണം കേട്ടോ, അപ്പോൾ മനസ്സിലാവും എന്തൊക്കെ മേടിച്ചെന്ന്. ഇത് ഈ ഒരു ഐറ്റം കണ്ടോ, ഞാൻ ആ ഇരിക്കുന്ന പയ്യനോട് പറഞ്ഞു അതൊന്ന് കറക്കി കാണിക്കാൻ പറഞ്ഞു കേട്ടോ. ഒരു ബംഗാളി എന്തോ ആണ് ആൾ, എനിക്ക് മനസ്സിലായി, ഹിന്ദിയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കറക്കി കാണിച്ചു, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അവർക്ക് വീഡിയോ എടുക്കുന്നതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. വീഡിയോ എടുക്കണ്ടെന്നൊന്നും ആരും പറയുന്നൊന്നുമില്ല കേട്ടോ, ആരും എടുക്കണ്ടെന്നൊന്നും പറയുന്നില്ല. പിന്നെ ഇങ്ങനെ നടന്നു വന്നപ്പോൾ നമ്മുടെ പണ്ടത്തെ കാലത്തെ ചോക്ലേറ്റ് അല്ല മിഠായി, മിഠായി എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ഇത് മാംഗോ ബാർ മിഠായിയാണ് കേട്ടോ. ടേസ്റ്റ് വൈസ് നമ്മൾ പണ്ട് കഴിച്ച ആ സെയിം ടേസ്റ്റ് തന്നെയാണ്, പക്ഷെ ക്വാണ്ടിറ്റി ഒട്ടുമില്ല. 20 രൂപയാണ് കേട്ടോ ഇത് ഒരു പാക്കറ്റിന് 20 രൂപ. അവിടെ ഇരിക്കുന്ന എല്ലാ മിഠായിയും 20 രൂപയാണ് കേട്ടോ. സംഭവം എന്തായാലും സൂപ്പറാണ്, നല്ല രസമുണ്ട് എന്തായാലും. എൻ്റെ അമ്മയ്ക്ക് പണ്ട് കടയുണ്ടായിരുന്നു കേട്ടോ, ഞാൻ ഇതുവരെയും വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ അമ്മയ്ക്ക് പണ്ട് കടയുണ്ടായിരുന്നു. ആ കടയിലുണ്ടായിരുന്ന ഒട്ടുമിക്ക മിഠായിയും ഇവിടെ കാണാനുണ്ട് കേട്ടോ. ഗ്യാസ് മിഠായി, തേൻ മിഠായി, പിന്നെ സിഗരറ്റ് മിഠായി, എന്തൊക്കെയോ കുറേ മിഠായികൾ കേട്ടോ. പിന്നെന്താണ് തേൻ മിഠായി, തേൻ മിഠായി അല്ല എന്തോ പുളിയിഞ്ചി മിഠായിയോ അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ. അങ്ങനെ ഒരുപാടൊന്നും വാങ്ങിച്ചില്ല കേട്ടോ മിഠായിയൊന്നും. എന്തോ ഒരു മിഠായി എനിക്കങ്ങോട്ട് ഒരു ഇത് ഭയങ്കര കളറ് ചേർത്തിട്ടുണ്ട് എല്ലാത്തിനകത്തും, അതുകൊണ്ട് എനിക്കൊരു പേടി. എന്തായാലും വീട്ടിൽ കൊണ്ടുവന്ന കണ്ണൻകുട്ടനാണ് കൂടുതൽ കഴിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അധികം മിഠായി മേടിച്ചില്ല. ആ മാംഗോ ബാർ മാത്രം ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞ് മേടിച്ചു കേട്ടോ. അതിനുശേഷം പുറത്തോട്ടിറങ്ങി. അയ്യോ എന്ത് മണമല്ലേ ഈ പോപ്കോണൊക്കെ ആകുന്നതിൻ്റെ ഒരു മണമാണ് ഈ മുല്ലക്കച്ചിറപ്പിന് വരുമ്പോൾ. പോയവർക്ക് മനസ്സിലാവും, നമ്മൾ ഇങ്ങനെ നടക്കുമ്പോൾ ആ ഒരു മണം അടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. ഞാനാണെങ്കിൽ എന്താ ഇരുട്ടാത്തേ ഇരുട്ടാത്തേ എന്നും പറഞ്ഞാണ് നടക്കുന്നത്. അങ്ങനെ ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും 1+1 ഷവർമ എന്ന് പറഞ്ഞ് കോടതിയുടെ നേരെ ഓപ്പോസിറ്റ് ഒരു കടയുണ്ട്.
ഞങ്ങളെപ്പോൾ പോയാലും ആലപ്പുഴയ്ക്ക് പോയാൽ അവിടെ കയറി ഷവർമ്മ കഴിക്കും കേട്ടോ.
ഞങ്ങൾ
1+1 100 ആണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഷവർമ്മയൊക്കെ കഴിച്ചിട്ട് നേരെ കിടങ്ങാമ്പറമ്പത്തോട്ട് പോവാണ് കേട്ടോ. അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ ഇത്തവണത്തെ മുല്ലക്കച്ചിറപ്പിന് പറ്റിയ ഒരു ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭീമാക്കാരുടെ വലിയ ഗോപുരമില്ലേ, നമ്മുടെ കിടങ്ങാമ്പറമ്പത്തോട്ട് തിരിയുന്നതിന് മുമ്പും പിന്നെ നമ്മുടെ AVJ ജംഗ്ഷൻ്റെ അവിടെയും വലിയ ഗോപുരം ഉണ്ടാവും എല്ലാ കൊല്ലവും കേട്ടോ. ഇത്തവണ അതില്ല. കാര്യം തിരക്കിയപ്പോൾ എന്തോ ഭീമാക്കാരുടെ ആർക്കോ എന്തോ സംഭവിച്ചെന്നോ എന്തോ ഡെത്തായെന്നോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളാണ് ആളുകൾ പറഞ്ഞത് കേട്ടോ. ഞങ്ങൾ തിരക്കി അതെന്തുകൊണ്ടാണ് ഇല്ല എന്ന്. കാരണം നമ്മുടെ ആലപ്പുഴയിലെ മുല്ലക്കച്ചിറപ്പെന്ന് പറഞ്ഞാൽ മെയിൻ ഹൈലൈറ്റ് ആ ഒരു ഗോപുരമാണ് അല്ലേ? പോയവർക്ക് മനസ്സിലാവും അത് അത്ര ഉണ്ട് കേട്ടോ. അതിട്ട് അവിടെ നിന്നൊരു സെൽഫി എടുത്തില്ലെങ്കിൽ പിന്നെ എന്ത് മുല്ലയ്ക്ക് ചിറപ്പല്ലേ. അപ്പോൾ അതൊരു ഭയങ്കര സങ്കടമായി കേട്ടോ അതില്ലാത്തത് കൊണ്ട്. പിന്നെ നേരെ കിടങ്ങാമ്പറമ്പത്ത് വന്നിട്ട് ഞങ്ങൾ ബജി കുറേ നാളായി കേട്ടോ മുളകാ ബജി കഴിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഈ മുളകാ ബജിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും ഈ നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ കഴിക്കുമായിരുന്നു. നമ്മുടെ ആലപ്പുഴ ബീച്ചിലെ മെയിൻ ഐറ്റമാണ് മുളകാ ബജി. ഇപ്പോൾ ആലപ്പുഴ ബീച്ചിൽ അങ്ങനെ പോക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു എനിക്ക് ബജി കഴിക്കണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളവിടുന്ന് മുളകാ ബജി പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലേറ്റ് മുളകാ ബജി കഴിക്കാമെന്ന് വെച്ചു. ഈ മറ്റേ നമ്മുടെ
അങ്ങനെ മുളകാ ബജി മേടിച്ചു കേട്ടോ. അത് കഴിച്ചിങ്ങനെ നിൽക്കുമ്പോഴായിരുന്നു അവിടെ കോളിഫ്ലവർ കൊണ്ടുവന്നിട്ടത്. ഭയങ്കര കളറ് കേട്ടോ, അത് കഴിക്കാനായിട്ട് തോന്നിയില്ല. അതിനുശേഷം ദേ ഈ സംഭവം, ഇതിങ്ങനെ മിക്സ്ഡായിട്ട് 100 രൂപയ്ക്കാണ് കേട്ടോ ഇത്രയും, അര കിലോ 100 രൂപയെന്നും പറഞ്ഞ്. നല്ലതാണെന്ന് തോന്നുന്നു. കണ്ണൻകുട്ടനും പൊന്നുക്കുട്ടിക്കും എന്തായാലും ഇഷ്ടമാവും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ശബരിമലയിൽ പോയിട്ട് അച്ഛനും മോളും കണ്ണൻകുട്ടനും ഒന്നും മേടിച്ചില്ലെന്ന്. കഴിഞ്ഞ പ്രാവശ്യം എന്തൊക്കെയോ കുറേ വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇത്തവണ ഒന്നും മേടിച്ചില്ല. അപ്പം ഇവൻ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു എനിക്ക് ലോറിയും ബൈനോക്കുലറും വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന്. ലോറി അർജുൻ്റെ ലോറി തന്നെ വേണമെന്നാണ് കേട്ടോ അവന് നിർബന്ധം. അവന് അർജുനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. കാരണം അർജുനൊരു മോനുണ്ടല്ലോ, മോൻ അവനെ പോലെ തന്നെയാണെന്നാണ് അവൻ പറയുന്നത്. അവന് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ അർജുനെ. അപ്പോൾ ആ അർജുൻ്റെ ലോറി വേണമെന്നാണ് പറയുന്ന ആൾ. ആ ഒരു നമ്മൾ ആ സമയത്ത് സ്ഥിരം TV-യിലും ഫോണിലും ഒക്കെ ഈ ഒരു ന്യൂസ് കാണുമ്പോൾ മോനും അടുത്തിരുന്ന് കാണുമായിരുന്നു. അന്ന് തൊട്ട് അവന് ലോറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നൊന്നും എനിക്കറിയില്ല, എന്ത് മനസ്സിലാക്കിയിട്ടാണെന്നോ ഒന്നും അറിയില്ല. എന്തായാലും അവന് ലോറി ഇഷ്ടമാണ്. അപ്പം ഞാൻ അവൻ്റെ ഇഷ്ടം പോലെ തന്നെ ഒരു ലോറിയും ബൈനോക്കുലറും വാങ്ങിച്ചു കേട്ടോ. കണ്ണൻകുട്ടന് അത് വേണമെന്നായിരുന്നു, അതുകൊണ്ടാണ് അത് തന്നെ വാങ്ങിച്ചത്. പിന്നെ ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും കുറേ പ്ലാസ്റ്റിക് ഐറ്റംസ് ഒക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പൊന്നുക്കുട്ടിക്കും കണ്ണൻകുട്ടനും സ്നാക്സ് കഴിക്കാനായിട്ട് ഒരു പച്ച കളറിലെ പാത്രവും പിന്നെ ഈ ഹോളുള്ള വട്ടത്തിലെ ഒരു പാത്രം കണ്ടോ, അത് ഈ കവറിലിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ വാങ്ങിച്ചു കേട്ടോ. എനിക്ക് ഫ്രൂട്ട്സൊക്കെ ഫ്രിഡ്ജിൻ്റെ പുറത്ത് ഞാൻ ചുമ്മാ വെച്ചേക്കും. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും പാത്രത്തിലെടുത്ത് വെക്കുമ്പോൾ ഒരു ഭംഗിയല്ലേ, അതുകൊണ്ട് അതും വാങ്ങിച്ചു കേട്ടോ. എല്ലാം വളരെ വില കുറഞ്ഞ സാധനങ്ങളാണ് കേട്ടോ മേടിച്ചത്. പിന്നെ ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഇവിടെ ഈ പശുവിനെ കണ്ടോ. ഈ പശുവിനെ പണ്ട് എൻ്റെ അമ്മ അർത്തുങ്കെ പള്ളിയിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പൊന്നുക്കുട്ടി കുഞ്ഞായിരുന്നു കേട്ടോ, ഒരു വയസ്സ് പോലും ആയിട്ടില്ല. പൊന്നുക്കുട്ടിക്ക് അമ്മ വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ. അത് സത്യം പറഞ്ഞാൽ ഇപ്പം അത് കാണുന്നില്ല. എനിക്ക് പെട്ടെന്ന് എനിക്ക് അമ്മേനെ ഓർമ്മ വന്നു കേട്ടോ. ആ ഒരു പശുവിനെ കണ്ടപ്പോഴത്തേക്കും അമ്മ പൊന്നുക്കുട്ടിക്ക് ആദ്യമായിട്ട് അങ്ങനെ ഒരു കുഞ്ഞി കളിപ്പാട്ടം വാങ്ങിച്ചുകൊണ്ട് തന്നത്. പക്ഷെ അത് എവിടെ പോയി എന്ന് മാത്രം അറിയില്ല കേട്ടോ. വർഷങ്ങൾക്ക് മുമ്പ് പൊന്നുക്കുട്ടിക്ക് ഒരു വയസ്സ് പോലും ആകുന്നതിന് മുൻപ്
നമ്മുടെ മുല്ലയ്ക്ക് ചിറപ്പ് എത്ര നടന്നാലും തീരത്തില്ല കേട്ടോ, നല്ല ദൂരമുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര അതിശയമായൊരു സംഭവം, ഈ കിടത്തിയിട്ടിരിക്കുന്ന കൃഷ്ണനെയൊക്കെ കണ്ടോ? അവിടെ നിർത്തിയിരിക്കുന്നതും കിടത്തിയിട്ടിരിക്കുന്നതും വലിയ കൃഷ്ണനല്ല, ചെറിയ കൃഷ്ണൻ. അതിനെല്ലാം വില എത്രയാണെന്നറിയാമോ? 100 രൂപ. ഭയങ്കര അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. ഞാൻ വിചാരിച്ചു കനമില്ല, പ്ലാസ്റ്റിക് ആയിരിക്കും. പക്ഷേ ഞാൻ എടുത്തു നോക്കി കേട്ടോ, നല്ല കനമുണ്ട് കേട്ടോ, നല്ല വെയിറ്റ്, നല്ല ഫിനിഷിങ്ങും ഉണ്ട്. എന്തുകൊണ്ടാണ് അവർ 100 രൂപയ്ക്ക് വിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു കൃഷ്ണൻ ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. ഈ നമ്മൾ വീട് ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് താമസിക്കുമ്പോൾ നമുക്കതൊരു പാടില്ല. പക്ഷെ വലിയ കൃഷ്ണനൊക്കെ 500 രൂപയൊക്കെ ഉള്ളൂ. എന്തോ എനിക്കറിയില്ല, നമുക്ക് സ്വന്തമായൊരു വീടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരെണ്ണം വാങ്ങിച്ചേനെ കേട്ടോ. പിന്നെ ദേ നമ്മുടെ എന്തൊക്കെയോ മിഠായി, പഞ്ഞി മിഠായിയോ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ, പെർഫ്യൂംസ്, മാല, വള, പെയിൻ ചീപ്പ് അവിടെ ഇരുന്ന് ലൈവായിട്ട് ഉണ്ടാക്കുന്നു കേട്ടോ. പാവകൾ, വെറൈറ്റി പാവകൾ, അങ്ങനെ ഒരുപാട് ഐറ്റം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു എന്തായാലും. ഇത് ഇവിടെയാണ് നമ്മുടെ മുല്ലക്കച്ചിറപ്പിൻ്റെ വലിയ ഗോപുരം ഉണ്ടാകുന്നത്. ഈ പ്രാവശ്യം എന്തായാലും അതില്ല. എന്താ സംഭവം എന്നറിയത്തില്ല, ഈ പ്രാവശ്യം അതില്ല. അവരെന്തൊക്കെയൊക്കെയോ പറഞ്ഞു കേട്ടോ ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും. ഞാൻ അവിടെ കുറച്ച് പേരോടും എപ്പോഴും ഉള്ള കടയുണ്ടല്ലോ, അവരോട് ചോദിച്ചപ്പോൾ അവർ ഭീമാക്കാരുടെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ടാണെന്നോ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. അപ്പോൾ ഇരുട്ടായപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ ഒരു ഡെക്കറേഷൻ അടിയിൽ കൂടി നടക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണെന്ന്, നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു ഭംഗി എനിക്ക് ഈ പ്രാവശ്യം തോന്നിയില്ല. കഴിഞ്ഞ പ്രാവശ്യത്തിന് വരെ ആ ഒരു ഗോപുരം നല്ല രീതിയിൽ ഇത്തവണ മുല്ലയ്ക്ക് ചിറപ്പ് കൂടിയ എല്ലാവർക്കും മിസ്സായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കളിപ്പാട്ടം വാങ്ങിച്ചു. പിന്നെ നമ്മുടെ പൊന്നുകുട്ടിക്ക് എന്തോ പേന അങ്ങനെ എന്തോ വാങ്ങിച്ചു. പിന്നെ ഞാൻ എനിക്കൊരു മോതിരം വാങ്ങിച്ചു കേട്ടോ. അത് ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല. ഇങ്ങനെ എന്തോ ഒരു മോതിരം, നല്ല ഭംഗിയുള്ളൊരു മോതിരം കേട്ടോ. അത് ഞാൻ ഇനി ഒരു വീഡിയോ ഇടുമ്പോഴത്തേക്കും കാണിക്കാം കേട്ടോ. അത് ഞാൻ തപ്പി നടന്നിട്ട് വാങ്ങിച്ചാണ്. പൊന്നുകുട്ടിക്ക് അതിനൊരു ബാൻ ഉണ്ട്. ഗുരുവായൂർ എൻ്റെ ഒരു പേരമ്മ പോയപ്പോൾ പൊന്നുകുട്ടിക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത ആ ഒരു എന്താ കണ്ണാണ് കേട്ടോ. കണ്ണിൻ്റെ ഒരു ബാൻഡ് വാങ്ങിച്ചു കൊടുത്തായിരുന്നു, ബാൻഡ് വാങ്ങിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു മോതിരം വേണമെന്നായിരുന്നു കേട്ടോ. അത് പൊന്നുകുട്ടിക്ക് കണ്ടപ്പോൾ പൊന്നുകുട്ടിക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ മോതിരം ഞാനിനി വീഡിയോ ഇടുമ്പോൾ കാണിക്കാം കേട്ടോ. നല്ല മോതിരമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഐസ്ക്രീം, ഒരു വെറൈറ്റി ഐസ്ക്രീം കേട്ടോ. രണ്ട് ഫ്ലേവർ മിക്സ് ചെയ്തിട്ട് അതൊരു മിഷ്യൻ വഴി കോൺ മിക്സ് എന്നാണ് പറയുന്നത്. ഇതുപോലെ വരും. നമ്മളെ കേക്കിനകത്തൊക്കെ നമ്മളിങ്ങനെ ഒഴിക്കില്ലേ അതുപോലെ എനിക്ക് ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് മൊബൈലിലൊക്കെ നമ്മൾ വീഡിയോ കാണുമ്പോൾ കണ്ടിട്ടുണ്ട്, ഇതുപോലെ വരും. നല്ല സോഫ്റ്റും ആയിരുന്നു, എന്താ പറയുന്നത്, നല്ല സ്റ്റിക്കി ആയിരുന്നു കേട്ടോ, നല്ല കട്ടിയുണ്ടായിരുന്നു കേട്ടോ. നല്ല ഐസ്ക്രീമായിരുന്നു, അങ്ങനെ അലുത്ത് പോകുന്നൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ മുല്ലയ്ക്ക് ചെറുപ്പിന് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. ഞങ്ങൾ ഇത്രയും പോലും വാങ്ങിക്കാറില്ല കേട്ടോ. പിന്നെ പൊരി അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിയെന്നേ. ഈ പ്രാവശ്യം ഞാൻ അതൊന്നും വാങ്ങിച്ചില്ല, വെറുതെ മേടിക്കുന്ന കേട്ടോ. വീട്ടിൽ കൊണ്ടുവന്ന് ആരും കഴിക്കുകയൊന്നുമില്ല. അപ്പം ഇത്രയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. മക്കൾസ് ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഞാനിതെല്ലാം നിരത്തി വെച്ചിട്ട് ഇതാണ് പൊന്നുക്കുട്ടിക്ക് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ഇത് ഇതുപോലത്തെ പാത്രം, 3-4 പാത്രങ്ങൾ, പിന്നെ മിഠായി, പിന്നെ ഇത് തിന്നുന്ന കുറച്ച് സാധനങ്ങൾ, പിന്നെ ലോറി, ബൈനോക്കുലർ, അങ്ങനെയൊക്കെ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബായ്.